അപ്പൊ ഇന്നത്തെ പൂക്കളിടാൻ നമുക്ക് ഇത് തന്നെ ധാരാളമാട്ടോ.
അപ്പൊ
അപ്പൊ അന്നാന്ന് പോയിട്ട് എടുത്തിട്ട് വരികയാണ് ചെയ്യണം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മൊത്തം കിട്ടും, ഉണങ്ങി പോവും. അപ്പൊ അന്നാന്ന് ആവശ്യത്തിനുള്ളത് മാത്രം കുറച്ചെടുത്തിട്ട് വരും. അപ്പൊ ഇന്നേക്ക് നമുക്ക് ഇത് മതി. ശരിക്കും പറഞ്ഞാൽ ചാണകം ഇട്ടിട്ട് വേണം നമ്മൾ പൂക്കളിടാൻ അല്ലേ?
അതെ, അങ്ങനെ കുട്ടിക്കാലത്ത് എല്ലാവരും ചാണകം കൊണ്ടുവന്നിട്ട് അത് അവിടെ അടുത്തുള്ള വീടുകളിൽ നിന്ന് ചാണകം കൊണ്ടുവന്ന് ചാണകം ഇട്ടിട്ടാണ് പൂവിടുക.
പണ്ടൊക്കെ നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യാം കേട്ടോ. അതെ,
ഇന്നത്തെ കാലത്ത് അതൊക്കെ വളരെ കുറഞ്ഞു. എല്ലാവരും ടൈൽസിന്റെ മേത്താണ് പൂവിടല്.
ആ അതിപ്പോ മോളെന്നെ പറഞ്ഞിട്ടോ, അമ്മ ചാണകം വേണ്ടമ്മ നമുക്ക് ടൈലിടാം, ചാണകം വെക്കുമ്പോ അതിൽ ഉറുമ്പൊക്കെ വന്നിട്ട് അതിന്റെ ഭംഗി പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഭംഗിയല്ലല്ലോ നോക്കേണ്ടത്, ചാണകത്തിൽ മെഴുകിയിട്ട് വേണം പൂക്കളിടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചാണകം പോയി എടുത്തിട്ട് വന്നതാ കേട്ടോ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്ന് അത്തമാണ് കേട്ടോ. അത്തം ദേ വെളുത്തിരിക്കുന്നുണ്ട്. പകൽ കുറച്ച് മുന്നൊക്കെ ഒന്ന് കറുത്തിട്ടുണ്ടായിരുന്നു. പൊതുവെ പറയാറുണ്ട് അത്തം കറുത്താലേ ഓണം വെളുക്കൂ എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ ദേ വെളുത്തിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോ ഓണം എന്താവും അറിയില്ല. പക്ഷെ നമുക്കിന്ന് പൂക്കളിടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ നമ്മുടെ വേലികളൊക്കെ ഉണ്ടാവുന്ന അതായത് പൂക്കളാണല്ലോ പൊട്ടിക്കാൻ പോവുക. അപ്പൊ ഇപ്പോഴും ഞാൻ അതേ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് അറിയണല്ലോ എങ്ങനെയാണ് പൂക്കളൊക്കെ ഇട്ടുന്നത്. പണ്ടത്തെ അത്രയും പൂക്കളൊന്നും ഇപ്പൊ ഇല്ല. പക്ഷെ എന്നാലും ചില ചില പൂക്കളൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാനതൊക്കെ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതേ ചാണകമൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി പൂക്കൾ പൊട്ടിക്കാൻ പോകണം. കിട്ടുന്ന പൂക്കൾ വെച്ചിട്ട് വേണം ഇന്നത്തെ നമ്മുടെ അത്തപ്പൂക്കൾ ഇടാൻ. അപ്പൊ ഇത് ഇന്ന് അമ്മൂട്ടിക്ക് സ്കൂളില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പൂ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പൊ ഇല പൊട്ടിക്കാൻ പിടിക്കാനൊക്കെ ഒരാൾ വേണ്ടേ. അപ്പൊ ചെറിയ ആൾക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചേമ്പിൻ്റെ ഇല പൊട്ടിക്കാൻ പറ്റും. ചേമ്പിൻ്റെ ഇല ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ പൂക്കളെല്ലാം ശേഖരിക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇല പൊട്ടിക്കാൻ പോകുന്നുണ്ട് പോവാം. ബാ. അപ്പൊ ഇതേ നമ്മുടെ വലിയ ചേമ്പിൻ്റെ ഇല
അല്ല, കുറച്ചും കൂടി ഒരെണ്ണം പോരെ?
ഒരെണ്ണം പോരാ, ചിലപ്പോ കൂടുതൽ പൂ കിട്ടിയാലോ.
കൂടുതൽ പൂവിടണേന് തോനെ വലിയ ഇല വേണം.
അതെ അതെ.
അമ്മൂട്ടിക്കൊരില, അമ്മയ്ക്കൊരില.
അപ്പോൾ വേണം രണ്ട് രണ്ടാള് രണ്ട് വഴിക്ക് പോയിട്ട് വേണം പൂ നമുക്ക് പറിക്കാൻ.
ഇല വലിപ്പം കൂടിയാ.
ആ ദേ നിൽക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പൂവ്. പിന്നെ കുക്കിപ്പൂവിന്റെ പലതരല്ലേ, അതൊക്കെ ആ വീട്ടിലുണ്ട്. നമ്മുടെ അവിടെ ഇല്ലാന്നുള്ളൂ, പക്ഷെ അപ്പുറപ്പുറത്തുണ്ട്. നമ്മളതൊക്കെ
നമ്മുടെ അവിടെ ചെണ്ടുമല്ലി മാത്രം നമ്മൾ ഇപ്രാവശ്യം നട്ടിട്ടുള്ളൂ കേട്ടോ.
ആ അയ്യോ അത് പത്തെണ്ണ കേട്ടോ, പത്ത് ചിത്തി.
വേറെ ചെറിയ പൂക്കളൊന്നുമില്ല.
പക്ഷെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടല്ലേ,
ആ അത് കുഴപ്പമില്ല. ഒരു പത്ത് പത്ത് മുപ്പത് പൂക്കളുണ്ടാവില്ലേ?
സൂപ്പറായിട്ട് നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
എന്തായാലും കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്.
അടുത്ത പ്രാവശ്യം ഇതിനും കൂടുതൽ വെക്കണം. കാരണം ഇപ്രാവശ്യം വെച്ചത് എന്താ പറയുക, ഉണ്ടാവില്ലെന്ന് അറിയണ്ടേ, അത് കാരണം. പക്ഷെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം കൂടുതൽ വെക്കും. അപ്പൊ ഞങ്ങൾ പോട്ടെ പൂ പൊട്ടിക്കാൻ. വാ, ദേ ഇവിടുന്ന് പിടിച്ചോ ആദ്യം. ഇതിങ്ങനെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല മധുരം കേട്ടോ ഈ പൂവ്. പിന്നെ ഇത് വാടൂല്ല, അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
അങ്ങനെ പൂ പൊട്ടിക്കാൻ പോയവര് വരുന്നുണ്ട്. പൂ കിട്ടിയാ?
ഉം നിക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്ത് പൂവാ?
ഇത് ഇത്രയുള്ളോ.
ആയി കാശിത്തുമ്പ.
എല്ലാരും പൊട്ടിച്ചിട്ട് പോവല്ലോ.
ആ അത് മാത്രമേ ഉള്ളൂ.
പിന്നെ വേറെ ചെമ്പരത്തി ഒന്നും കിട്ടിയില്ലേ?
എല്ലാത്തിനും അതൊക്കെ പൊട്ടിച്ചിട്ട് പോയി,
അയ്യോ, ചെമ്പരത്തി, കാക്കപ്പൂവ് അങ്ങനത്തെ ഒന്നും കിട്ടിയില്ല.
അതൊന്നുമില്ല.
ഇത് മാത്രം.
ആ ഇത് മറ്റേ
അമ്മൂട്ടിക്ക് ഏതാ ഈ ആ ഈ പൂവും പിന്നെ ആ കാശ്, ഇതും കാശ് തുമ്പിയാണ്. ഇത് വേറൊരു കളർ അല്ലേ?
ആ ഇത് വെറൈറ്റി ആയിട്ടുള്ളതാട്ടോ.
ഇത് മാത്രം അമ്മൂട്ടിക്ക് കിട്ടിയുള്ളൂ അല്ലേ? ശരി, ഉള്ളതുകൊണ്ട് നമുക്ക് ഓണം പോലെ അത്ത നമുക്ക് ഇതുകൊണ്ട് ഇടാം അല്ലേ?
ആ അതെ, ഉള്ളത് കൊണ്ട് ഇടുക. കാരണം എല്ലാവർക്കും പൊട്ടിച്ചിട്ട് പോയിണ്ടാവുമല്ലോ. അപ്പൊ എല്ലാവരും കുറച്ച് കുറച്ച് അങ്ങ് പൊട്ടിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് ഇത്രേ കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, അത് രണ്ട് മൂന്നെണ്ണം കൂടി പൊട്ടിക്കാം. ഉം.
ഓക്കെ,
അപ്പൊ നമ്മുടെ ചെണ്ടുമല്ലി ഇതേ മഴയൊക്കെ പെയ്തിട്ടുണ്ടല്ലോ, ഉണ്ടോ? വെയിറ്റ് കാരണം അതങ്ങ് തൂങ്ങി കിടക്കും.
ഇതാണ് നമ്മുടെ ചെണ്ടുമല്ലി തോട്ടം അല്ലേ സുജ?
ഉം
ആ, ഒരുപാടൊന്നും ഇല്ല കേട്ടാ, കുറച്ച് കണ്ട കുറച്ചുള്ളൂ.
കുറച്ച്.
ഇപ്പം എന്തായാലും ഞങ്ങൾക്കുള്ള അത്യാവശ്യം ചെടി പൂക്കളൊക്കെ ഉണ്ട്. പൂവിൻ്റെ വലിപ്പം നോക്കിയേ, പൂവിൻ്റെ വലിപ്പം നോക്ക്, എന്തൊരു വലിപ്പല്ലേ.
പക്ഷെ നമുക്ക് പത്ത് ദിവസം ഒന്നും എത്തില്ല കേട്ടോ. ഉം
കടയിൽ നിന്ന് മേടിക്കണേനെക്കാട്ടി ഭംഗിയും ഒക്കെ ഉണ്ട്. പിന്നെ കടയിൽ ഉള്ള പൂക്കളൊക്കെ വളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാ. ഞങ്ങൾ ഇതിനൊന്നും ഇട്ടില്ല. ഇത് പൂ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യത്തെ കൃഷി ചെയ്യൽ. പിന്നെ അടുത്ത പ്രാവശ്യം ഇതേപോലെ തന്നെയാണ് ഞങ്ങൾ നല്ല ഭംഗിയിൽ കുറച്ച് കൂടുതൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതെ, ഇത് പരീക്ഷണമാണല്ലോ അല്ലേ?
ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പത്ത് പതിനഞ്ച് ചെടിയില്ലേ അത്രയൊക്കെ വെച്ചിട്ടുള്ളൂ.
ആ പൂവൊക്കെ ഉണ്ടാവോ?
അത് ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോൾ കുറച്ച് കൂടുതൽ വെച്ച് ഇതാക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയട്ടെ.
നമുക്കിപ്പോ ഇത്ര മതി.
ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പൂവിടുന്നാണ് പറയണത്. ഞങ്ങളതുമാതിരി തന്നെ ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ കറക്റ്റാ,
അപ്പോൾ അത് വെച്ചപ്പോഴാണ് ഇപ്രാവശ്യം നമുക്ക് കറക്റ്റ് ടൈമിൽ പൂ കിട്ടിയത് കേട്ടോ.
പൂവ് കിട്ടി.
അപ്പോൾ ആരെങ്കിലും ചെണ്ടുമല്ലി കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുമാതിരി അത്തത്തിൻ്റെ എഴുപത്തഞ്ച് ദിവസം മുന്നിട്ട് വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്.
പക്ഷെ
അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
വേറെ പ്രത്യേകിച്ച് ഒന്നും ഇട്ട് കൊടുക്കണ്ടെന്നില്ല, തന്നെ ഉണ്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കോളും. പക്ഷെ ആ പിന്നെ ഇത്ര എണ്ണം പോരാ കേട്ടോ, എണ്ണം കുറച്ചും കൂടി കൂട്ടണം.
ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. ആ, എന്നാലും നന്നായിട്ട് പൂടണവർക്കൊക്കെ
കാരണം പത്ത് ദിവസം നമുക്ക് കിട്ടണ്ടേ, ഒരു നാല് നാലെണ്ണെങ്കിലും വെച്ചിട്ട് ഇട്ടിട്ടുണ്ടേ. അപ്പൊ അതിന്റെ ഒരു നമുക്ക് ഇത്ര മതി കേട്ടോ. എന്താ പറയുക, എല്ലാം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇനി പത്ത് ദിവസം നമുക്ക് ഇടേണ്ടത്. അത്തം പത്താണ് തിരുവോണം. തിരുവോണത്തിന് നമുക്ക് വലുതായിട്ട് ഇടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടും കൂടി നമ്മൾ നോക്കി കണ്ടു വേണം പൊട്ടിക്കാൻ. ചാണകം അത്ര അങ്ങോട്ട് പിടിക്കില്ല. ഇതിപ്പോ എപ്പോഴും പൂക്കളിടാനേ പൂക്കളിടാൻ അവര് മുമ്പന്തിയിലുണ്ടാവും. പക്ഷെ ചാണകം ഞാനിവിടെ ഇട്ട് കൊടുക്കണം. അപ്പൊ അവരത് ഇല്ല.
ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ചാണകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ വലിയ ഇഷ്ടമില്ലാത്തൊരു മണൊക്കെയാണ്. എന്തായാലും നമ്മുടെ അമ്മൂട്ടിക്ക് അമ്മൂട്ടി പൂവിടും കേട്ടാ. എന്തായാലും ചാണകം ഇട്ട് കൊടുത്താൽ മതി, പൂവൊക്കെ സെറ്റ് അടിപൊളിയായിട്ട് ഇടും ആള്.
ഉം അതെ, ഇത് റൗണ്ട് തന്നെയാണോ?
ആ, ഏകദേശം
ഏതോ കോഴിമുട്ടയുടെ റൗണ്ട് കറക്റ്റ് റൗണ്ടായിട്ട് വരുന്നില്ലേ?
സെന്ററിൽ വെക്കാൻ അല്ലേ?
ഉം അതെ, ഒരു ഉണ്ട പിടിച്ചിങ്ങനെ വെക്കുക.
സെന്ററിലെ പൂവിനല്ലേ അത്?
പണ്ടൊക്കെ ആണെങ്കിൽ ആ മണ്ണ് കൊണ്ട് മെഴുകും കേട്ടോ. അത് നമ്മുടെ മണ്ണിന്റെ മുറ്റായത് കൊണ്ട് അങ്ങനെ മെഴുകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, നല്ല കനത്തിങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കും. നമുക്കിവിടെ അത് പറ്റാത്ത കാരണം നമ്മളിത് ഒരു ഉണ്ട പിടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ചുറ്റും അങ്ങ് ഇട്ട് കൊടുത്തോ.
ഈ കളർ പൂവില്ലേ?
അപ്പൊ ദേ നമ്മുടെ അത്തപ്പൂക്കളം ഇട്ട് കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയില്ലേ?
സൂപ്പറായിട്ട്.
ഉം ഞാനല്ലേ ഇട്ടത്. എന്താ കുട്ടി നോക്കാത്തത്? അത് നല്ല ഭംഗിയിലിട്ടത്. നമുക്ക് ഇത്ര നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. നോക്കി ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ കുറച്ച് ബാക്കി
കുറച്ച് പൂക്കൾ ബാക്കിയായി അല്ലേ? കുറച്ച് ബാക്കിയായി. ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഒരു അടിപൊളി അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുള്ള ഒരു പൂവിട്ടുണ്ട് അല്ലേ?
അതും കൂടി ഇട്ട് കൊടുക്കണോ?
പൂക്കളിട്ടുണ്ട്.
ഇനി കഴിക്കാൻ പോണ്ടേ?
കഴിക്കാൻ വേണം.
അതെ,
കാലത്തെ ഭക്ഷണം ഇന്ന് എന്താ? ഇന്നെന്താ ഭക്ഷണം?
ദോശ, മസാല ദോശ.
മസാല ദോശ.
അവൾക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പൊ മസാല ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി പോട്ടെ, ഇവിടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ കഴിയും. ഇനിയിപ്പോ അത്തം പത്ത് നമ്മുടെ എന്തുവാ തിരുവോണം.
തിരുവോണം.
പക്ഷെ അത്തം കറുത്തില്ലല്ലോ.
അത്തം കാലത്ത് നന്നായി കറുത്തിട്ടുണ്ടായിരുന്നല്ലോ,
പക്ഷെ പിന്നീടില്ലേ, അപ്പൊ അത് കുഴപ്പമുണ്ടാവില്ല അല്ലേ?
കുഴപ്പമുണ്ടാവില്ല. കാലത്ത് എന്തായാലും കറുത്തിട്ടുണ്ട്. അപ്പൊ ഓണം വെളുക്കുന്നുള്ളത് ഒരു പകുതി ശതമാനം ഉറപ്പിക്കാം.
ആ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഓണം വെളുക്കുന്നത് നല്ലത്. കാരണം ഒന്ന് നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് പോണതും അത് വേറെ കൂടാതെ കേട്ടോ, ഈ കച്ചവടമൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അവരൊക്കെ ഈ ഓണത്തിന്റെ ആ സീസൺ പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരാവും. അപ്പൊ നമ്മൾ ഈ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര നഷ്ടമാവും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓണം വെളുക്കുക തന്നെ വേണമല്ലേ?
അതെ.
അപ്പൊ ഓണം വെളുക്കട്ടെ. അപ്പൊ ഞാൻ പോയിട്ട് അടുക്കളയിൽ ദോശ ഉണ്ടാക്കട്ടെ. അപ്പൊ ദേ നമ്മുടെ ഉരുളൻകിഴങ്ങ് മസാലയിൽ ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിയിലയും കൂടി ഇടുക. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കുക. അപ്പം അത് റെഡി. പിന്നെ ചൂടോടെ നമുക്ക് ദോശ ചൂടാം. ചായ റെഡിയാക്കിയിട്ട് പിന്നെ നമ്മൾ തേങ്ങയും
തേങ്ങ ചട്നി,
ഇതുമിട്ടുണ്ട് കടലപ്പരിപ്പ്, ആ കടലപ്പരിപ്പും കൂടി ഇട്ടിട്ട് അരച്ചതാട്ടോ.
കടല.
അപ്പം നല്ലൊരു തിക്കുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം അത് ഇനി നമുക്ക് ദോശയാണ് ഉണ്ടാക്കേണ്ടത്. ദോശയ്ക്ക് മാവ് നല്ല അരച്ച് വെച്ചതാട്ടോ. നന്നായിട്ട് പുളിച്ചിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ ചൂടോടെ അത് ഈ മസാല ദോശ കഴിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, എന്തറിയോ? ചൂടോടെ കഴിക്കണം അല്ലേ? ചൂടാറി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഇല്ല. അപ്പം ഞാൻ ചൂടോടെ ഉണ്ടാ അതുകൊണ്ടാണ് ആദ്യം അതൊക്കെ ഉണ്ടാക്കി വെച്ചത് കേട്ടോ. ചായയും ചട്നിയൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചത് അതാണ്. അപ്പം ഇത് ഓരോന്ന് കഴിക്കുമ്പോൾ ഓരോരുത്തർക്ക് ചൂടോടെ കൊടുക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ട്. അപ്പം ഈ ദോശ ചൂടട്ടെ. അപ്പം ദേ നമ്മളിങ്ങനെ മസാല ദോശ ഉണ്ടാക്കണം കേട്ടോ. ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ. നന്നായിട്ട് അങ്ങ് ഓവറായിട്ട് അങ്ങോട്ട് മുരിയൊന്നുമില്ല അല്ലേ ചേട്ടാ?
അത്രയ്ക്ക് വല്ലാണ്ട് കനം കുറയ്ക്കണം. ഹോട്ടലുമാതിരി എന്തായാലും നമുക്ക് എന്തായാലും പറ്റില്ലല്ലോ.
കിട്ടില്ല.
എന്നാലും കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിൽ കനം കുറവുണ്ട്.
പിന്നെ കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവർക്ക് ഇഷ്ടം പറഞ്ഞത് കൊണ്ട് അപ്പം ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഭക്ഷണം മസാല ദോശ കൂടെ ആക്കി.
മസാല ദോശ
ഇപ്പം ഇതേ ഒരെണ്ണം നമ്മുടെ ഇതുണ്ടോ, ഇങ്ങനെയാണ് ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ ചൂടോടെ അവരിങ്ങനെ പൊട്ടിച്ചിട്ടങ്ങ് കഴിച്ചോളൂ. അപ്പോൾ ഇത് കൂടെ നമ്മൾ ചട്നി ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതേ മസാല സെൻറ്ററിൽ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്, ഓവറായിട്ടുള്ള മുരിയില്ല. എന്നിട്ട് ഇതിങ്ങനെ അമർത്തി കൊടുക്കും. എന്നിട്ട് ഇതേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മസാല ദോശ ഇവിടെ റെഡിയായി.
അങ്ങനെ അത്തം സ്പെഷ്യല് മസാല ദോശ റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടി ചട്നിയാണ്. അതുമാതിരി തന്നെ ആയിരിക്കും ഞങ്ങളുടെ സ്പെഷ്യല് കട്ടൻ ചായ, അതും റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ആ ഇപ്പുറത്ത് വെച്ചോളൂ.
അപ്പോൾ ഇന്നത്തെ കാലത്തെ ഭക്ഷണം ഇത് മസാല ദോശയാണ് കേട്ടാ.
അപ്പോൾ വെക്കും ഒരു ദോശയ്ക്ക്.
ഒരെണ്ണം
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. കഴിച്ചു കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയണ്ടേ.
നോട്ടെ ഏട്ടാ, എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം. മതി മതി മതി.
കുറച്ചും കൂടി നന്നായിട്ട് ചട്നി മുക്കി കഴിക്കണം, അപ്പോഴാണ് ടേസ്റ്റ്.
ദോശ നന്നായി മൊരിഞ്ഞിട്ടേ പടപടാന്ന് പൊട്ടണൊരു സൗണ്ട്. കട്ടിച്ചട്നി മുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ചേട്ടാ. സൂപ്പറുണ്ട്, നന്നായിട്ട് കേട്ടാ. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് ടേസ്റ്റ് കുറവൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതിനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ മറ്റുള്ള സാധനങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്തുകൊണ്ടും നല്ലത് നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയാണ് അല്ലേ സുജ?
പിന്നെ അപ്പോൾ ഹോട്ടലത്തെ ആകുമ്പോൾ നമുക്ക് വലിയ ദോശയായിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ട് അങ്ങോട്ട് കിട്ടും.
കഴിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. വലിയ ദോശയായിട്ട് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ, വേറെ അതിൽ ഗുണങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ഇതേ അത്തപ്പൂക്കളം കണ്ടിട്ടാണ് നമ്മളിത് രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത്തദിനാശംസകൾ. അപ്പം ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു കേട്ടോ, അഡ്വാൻസ് ആയിട്ട് ആശംസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.